മലയാള സിനിമയ്ക്ക് ഒട്ടനവധി നല്ല സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള തിരക്കഥാകൃത്തും നടനുമാണ് ശ്രീനിവാസൻ. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ആരോഗ്യപരമായ അവശതകളാൽ ഇപ്പോൾ അത്ര സജീവമല്ല. സകലകലാ വല്ലഭനെന്നല്ലാതെ മറ്റൊന്നും ചേർത്ത് ശ്രീനിവാസനെ വിശേഷിപ്പിക്കാനാവില്ല. ഇന്നും പ്രേക്ഷകർ ആഘോഷിക്കുന്ന സിനിമയാണ് സന്ദേശം അടക്കമുള്ളവ. ഇപ്പോഴിതാ ശ്രീനിവാസന്റെ പുതിയ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. അമൃത ടിവിയിലെ ആനീസ് കിച്ചണിൽ അതിഥിയായി എത്തിയതായിരുന്നു ശ്രീനിവാസനും ഭാര്യ വിമലയും. എന്നെ സംബന്ധിച്ച് ആനീസ് കിച്ചണിന് ഏറ്റവും വലിയൊരു സ്പെഷ്യൽ ഡേയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കാനുള്ള കാരണവും ഇന്നും പ്രേക്ഷകർ എന്നെ ഇത്രയും സ്നേഹിക്കാൻ കാരണവും എല്ലാം എനിക്ക് കിട്ടിയ ഒരു ചാൻസാണ്. അതൊരു അനുഗ്രഹമാണ്. കൂടുതൽ മറയിട്ട് ഞാൻ പറയുന്നില്ല. ഇന്ന് ആനീസ് കിച്ചണിൽ അതിഥികളായി വരാൻ പോകുന്നത് ശ്രീനിയേട്ടനും ചേച്ചിയുമാണ്. ശ്രീനിയേട്ടൻ മഴയെത്തും മുമ്പേയിലെ ആ ക്യാരക്ടർ തന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് എന്റെ പ്രേക്ഷകരുടെ ഇടയിൽ ഒരു സ്ഥാനം കിട്ടിയത്. അത് ഒരിക്കലും ഞാൻ മറക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ആനി ഇരുവരെയും ഷോയിലേക്ക് ക്ഷണിച്ചത്. ശ്രീനിയേട്ടന് എന്താണ് പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ ചിക്കൻ ബിരിയാണി മതിയെന്നാണ് പറഞ്ഞത്. അതാണ് ഞാൻ ഇന്ന് തയ്യാറാക്കിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് ആനി സംസാരിച്ചു തുടങ്ങിയത്. എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ചപ്പോൾ മഴയില്ലെന്നായിരുന്നു ശ്രീനിയിൽ നിന്നും വന്ന ആദ്യ മറുപടി. ആനിക്ക് വേണ്ടിയാണ് മഴയെത്തും മുമ്പേ എഴുതുന്നതെന്ന് തനിക്കറിയില്ലായിരുന്നു എന്നും ശ്രീനിവാസൻ പറഞ്ഞു. എന്ത് നല്ല ക്യാരക്ടറായിരുന്നു അതെന്ന് അറിയാമോ? അതിന് സ്പെഷ്യൽ thanks. ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതാറുണ്ടോ? ശ്രീനിയേട്ടന്റെ കഴിവ് കളയരുത്. ചേച്ചി സഹായിക്കും. ശ്രീനിയേട്ടനെ പോലെ കഴിവ് ആർക്കാണുള്ളത്? നന്നായിട്ട് എഴുതാൻ പറ്റും. ഹ്യൂമർ സെൻസ് ഒരുപാടില്ലേ? അതുകൊണ്ട് വയ്യെന്ന് പറഞ്ഞിരിക്കുകയേ ചെയ്യരുത്, ആനി പറഞ്ഞു. അതിനുള്ള പ്രായം കഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. എനിക്ക് കുറച്ച് അവശതയുണ്ട്. ചില്ലറ അസുഖങ്ങളുണ്ട്. ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എഴുതാം. ഷാജി കൈലാസിനോട് അഭിനയിക്കാൻ എനിക്കൊരു അവസരം തരാൻ പറയൂ. എനിക്ക് ഒരു അവസരം തരാൻ പലവട്ടം ഞാൻ പറഞ്ഞു. കഥകൾ ആലോചിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പലതും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ പാതിവഴിയിൽ ഉപേക്ഷിക്കും. ശരിക്കുമുള്ള റൂട്ടിൽ ശരിയായിട്ടില്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, ശ്രീനിവാസൻ മറുപടിയായി പറഞ്ഞു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ എപ്പോഴും സ്ക്രിപ്റ്റ് ആലോചനയാണ്. സ്ക്രിപ്റ്റ് ആലോചിക്കുമ്പോൾ ശ്രീനിയേട്ടന് smoke ചെയ്യണം. അത് ഇല്ലാതെയാകുമ്പോൾ ആലോചന കുറയും. അതൊരു ഹാബിറ്റായി പോയി. രണ്ട് മക്കളും ശ്രീനിയേട്ടന്റെ അടുത്ത് ഒരുപോലെയാണ് പെരുമാറുന്നത്. സിനിമാ മോഹം രണ്ടുപേരും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ആദ്യമായി ഒരു അഭിമുഖത്തിൽ വിനീതൂട്ടൻ പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. വീട്ടിൽ എല്ലാവരുടെയും സബ്ജക്ട് സിനിമയാണ്. ധ്യാനൂട്ടന്റെ ഒരു ഷോർട്ട് ഫിലിം കണ്ടാണ് വിനീതൂട്ടൻ അവസരം കൊടുത്തത്. മക്കളോടായാലും കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് ശ്രീനിയേട്ടൻ പറയും. വിനീതൂട്ടൻ ആദ്യമായി സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തപ്പോൾ വായിച്ചിട്ട് കൊള്ളൂലെന്ന് പറഞ്ഞു. അവനത് വലിയ വിഷമമായി. 6 പ്രാവശ്യം അവൻ സ്ക്രിപ്റ്റ് മാറ്റിയെഴുതി, വിമല പറഞ്ഞു. രണ്ടു മക്കളിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ അത് പറയാൻ പറ്റില്ലെന്നായിരുന്നു മറുപടി. വിനീതിന്റെ മലർവാടി ആർട്സ് ക്ലബ്ബിലും തട്ടത്തിൻ മറയത്തിലും ധ്യാനിന്റെ ലവ് ആക്ഷൻ ഡ്രാമയിലും ശ്രീനിവാസൻ അഭിനയിച്ചിട്ടുണ്ട്.